പ്രാവശ്യം കൂടെ പറയോ?
ഈ കൺസിസ്റ്റൻസിയാണ് നമ്മുടെ ജെല്ലിന്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ thirteen days hair growth ചലഞ്ചിന്റെ first day ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു മസാജും അതിൻ്റെ കൂട്ടത്തിലൊരു ഹെയർ പാക്കുമാണ് ചെയ്യുന്നത്. നമ്മുടെ ഫ്ലാക്സീഡ് കൊണ്ടുള്ള ജെല്ലാണ്. നമ്മുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ചിലെ മെയിൻ താരമായ ഫ്ലാക്സീഡിനെ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തുള്ള ഓരോ പാക്കുകളാണ് നമ്മുടെ ഈ തേർട്ടീൻ ഡേയ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം പാക്കിനകത്ത് എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യുന്നതെന്നും അതെങ്ങനെ അപ്ലൈ ചെയ്യുന്നതെന്നും അത് കഴിഞ്ഞുള്ള റിസൾട്ടും എല്ലാം നമുക്ക് വീഡിയോയിലേക്ക് പോയി കണ്ടിട്ട് വരാം.
ഇതാണ് നമ്മുടെ ചലഞ്ച് വീഡിയോയിലെ മെയിൻ താരമായ ഫ്ലാക്സീഡ്. മലയാളത്തിൽ ചണവിത്ത് എന്നറിയപ്പെടുന്നു. ധാരാളം നാരുകളും ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്, അതുപോലെ ആൻറ്റി ഓക്സിഡൻറ്റ് സമ്പന്നമായ, അങ്ങനെ നമുക്ക് പറഞ്ഞാൽ തീരാത്ത ഔഷധങ്ങൾ ധാരാളം അടങ്ങിയ ഒന്നാണ് നമ്മുടെ ഫ്ലാക്സീഡ്. ഇതെന്തിനാണ് നമ്മുടെ ഹെയറിലേക്ക് എടുത്തേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ധാരാളം ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്, ധാരാളം മിനറൽസ് അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ മുടി നല്ല തിക്നെസ് കൂട്ടാനും നല്ല ഗ്രോത്ത് കൊടുക്കാനും കൂടാതെ മുടി നല്ല സിൽക്കി ഷൈനി ആയിട്ട് കിടക്കാനൊക്കെ ആയിട്ട് ഒരുപാട് സഹായിക്കുന്നു. അതുകൊണ്ടാണ് നമ്മുടെ ചലഞ്ച് വീഡിയോയിലെ മെയിൻ താരമായിട്ട് ഫ്ലാക്സീഡ് എടുത്തിരിക്കുന്നത്. നമ്മുടെ ചലഞ്ച് വീഡിയോ ചെയ്യുന്നത് നമ്മുടെ കേരളത്തിൽ മാത്രമുള്ളവരല്ലല്ലോ, കേരളത്തിന് പുറത്തുള്ളവരല്ലോ. അപ്പം അവർക്കൂടെ ഉപകാരപ്പെടുന്ന രീതിയിലാണ് നമ്മുടെ ചലഞ്ച് വീഡിയോ സെറ്റ് ചെയ്തേക്കുന്നത്. അതിനുശേഷം നെക്സ്റ്റ് എടുത്തിരിക്കുന്നത് ഗ്രാമ്പു എടുത്തിരിക്കുന്നത്. ഗ്രാമ്പു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലയിലെ ഡാൻഡ്രഫൊക്കെ പോകാനായിട്ട് ഒരുപാട് സഹായിക്കുന്നു. ഞാനിപ്പോൾ ഒരു പാനിലോട്ട് ഒരു മൂന്ന് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. അതിനകത്തോട്ട് ഗ്രാമ്പുവും ഫ്ലാക്സീഡ് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഞാൻ റൈസ് ഇട്ടിട്ടുണ്ട്. പച്ചരി എന്തിനാ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ മുടി നല്ല ഗ്രോത്ത് കൊടുത്താലും മുടിയിലെ വളർന്നു വരുന്ന ബേബി ഹെയർസ് നല്ല സ്ട്രെങ്തായിട്ട് വളരാനൊക്കെ ആയിട്ട് ഒരുപാട് സഹായിക്കുന്നു. ഇത് നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് കുറുകി വരണം. ദേ ഈ നല്ലതായിട്ട് ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ആ ചൂടോടെ തന്നെ അരിച്ചെടുത്ത് മാറ്റി വെക്കണം, അല്ലെങ്കിൽ ഇത് ജെല്ലായി പോകും. അതുകൊണ്ട് തണുക്കാനായിട്ട് നിൽക്കരുത്, പെട്ടെന്ന് തന്നെ അരിച്ചെടുത്ത് മാറ്റണം. ദേ ഇതൊരു തണുത്ത പരുവമാണ് ഇപ്പോൾ ഇത്. ഇനി നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യാൻ പോകുന്നത് മുട്ടവെള്ളയാണ് ചേർക്കുന്നത്. ഒരുപാട് പ്രോട്ടീന്, വൈറ്റമിൻസ് ഒക്കെ അടങ്ങുന്ന നമ്മുടെ കുഞ്ഞ് വളർന്നു വരുന്ന മുടിക്കും അതുപോലെ സ്പ്ലിറ്റ് എൻഡ്സ് കുറയ്ക്കാനും ഹെയർ ഗ്രോത്ത് ഇമ്പ്രൂവ് ചെയ്യാനും ഒക്കെ ആയിട്ട് ഒരുപാട് സഹായിക്കുന്ന ഒന്നാണ് നമ്മുടെ ഈ മുട്ടവെള്ള. അപ്പം ഇത് മുട്ടവെള്ളം ഉപയോഗിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഉഴുന്ന് പരിപ്പ് കുതിർത്തിട്ട് അത് ഇതിൻ്റെ കൂടെ അരച്ച് ചേർത്താലും മതി. അപ്പോൾ ഇപ്പം ഞാൻ മുട്ടവെള്ളം എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ ഹെയർ പാക്ക് തയ്യാറാക്കിയിട്ടുണ്ട്. ഇങ്ങനെയല്ല, നമ്മൾ ഫസ്റ്റ് ഓയിൽ ആപ്ലിക്കേഷൻ ചെയ്തിട്ടാണ് ഹെയർ പാക്ക് അപ്ലൈ ചെയ്യുന്നത്. അതിനുവേണ്ടി ഒരു പാത്രം ചൂടായ ശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഞാനിപ്പോൾ ഹെഡ് മസാജ് ചെയ്തതിൻ്റെ ഈ ഒരു ഇത് നമ്മുടെ കൂടെ ചെയ്യുന്ന ഒരാളുടെ തലയാണ്. അപ്പോൾ ചേച്ചിയുടെ തലയിൽ ഒരുപാട് താരനുണ്ട്. അപ്പം ഫസ്റ്റിൽ നമ്മുടെ ഫസ്റ്റ് നമ്മുടെ റൂട്ട് തൊട്ടല്ലോ നമ്മൾ ക്ലിയർ ചെയ്യുന്നത്. അപ്പം ഈ ഡാൻഡ്രഫും കാര്യങ്ങളൊക്കെ പോകാനായിട്ട് ഇത് ഒരുപാട് ഗുണം ചെയ്യുന്നൊരു പാക്കാണ്. നമ്മൾ ഗ്രാമ്പുമൊക്കെ എടുത്തിട്ടുള്ളതുകൊണ്ട്. അതുകൊണ്ട് ഫസ്റ്റിൽ ഞാനിപ്പോൾ ചേച്ചിയുടെ തലയിരുന്ന് ഹെഡ് മസാജ് ചെയ്യുകയാണ്. ഞങ്ങളെല്ലാവരും ഇതുപോലെ പാക്ക് ഇടുന്നുണ്ട്. ഇപ്പോൾ എല്ലാവരുടെയും കാണിക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ടാണ് ചേച്ചിയുടെ മാത്രം കാണിക്കുന്നത്. ഓരോ ദിവസം ഓരോരുത്തരുടെയായിട്ട് കാണിക്കാം.
ഇത് ഫസ്റ്റ് ഞാനിപ്പോൾ ഒരു ഹെഡ് മസാജ് കൊടുക്കുകയാണ്. ജസ്റ്റ് ഞാൻ കാണിച്ചു തന്നേ ഉള്ളൂ. ഹെഡ് മസാജിൻ്റെ നല്ലൊരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ ചെയ്യുന്നതാണ്. ഈ ഫ്ലാക്സീഡ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഓരോ പാക്കുകളാണ് നമ്മൾ ഇനിയും ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ ഫ്ലാക്സീഡ് ഏറെ വാങ്ങിച്ച് വെക്കുക. ചലഞ്ച് വീഡിയോ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഫ്ലാക്സീഡ് വാങ്ങിച്ച് വെക്കണം. അപ്പം ഇന്നിപ്പം നമ്മൾ ഫസ്റ്റ് ഡേ തന്നെ സ്കാൽപ്പൊക്കെ ഒന്ന് ക്ലിയർ ആകാൻ വേണ്ടി ഒരു ഹെഡ് മസാജും അതുപോലെ തന്നെ ഒരു ഹെഡ് പാക്കുമാണ് ചെയ്തിരിക്കുന്നത്. ബാക്കിയുള്ള ദിവസങ്ങൾ ഓരോന്നോരോന്ന് ബാക്കിയായിട്ട് ഞാൻ പറയുന്നതാണ്. ഈ ഒരു പരുവമാണ്, നല്ല ജെല്ലി ഫോമായിട്ടുള്ളൊരു പാക്കാണ് നമ്മുടെ ഈ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് മുടിയിലെ റൂട്ട് തൊട്ട് എൻഡ് വരെ നല്ലതായിട്ട് അപ്ലൈ ചെയ്യാം. ആദ്യം ഫസ്റ്റ് നല്ല കാണാം, നമ്മൾ പിടിക്കുമ്പോൾ തന്നെ നല്ല ജെല്ലി തന്നെ കൈ നിൽക്കുന്നത്. നമുക്ക് അപ്ലൈ ചെയ്യാനും വളരെ എളുപ്പമാണ്, വാഷ് ചെയ്യാനും എളുപ്പമാണ്. വളരെ ഒത്തിരി ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് നല്ലതായിട്ട് ഈസി ആയിട്ട് ഒറ്റയ്ക്കാണെങ്കിലും ചെയ്യാവുന്നേ ഉള്ളൂ. ആരുടെ സഹായമില്ലാതെ നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാം. നല്ല മുടിയുടെ ആ റൂട്ട് ഫസ്റ്റിലെ സ്കാൽപ്പ് ഫുള്ളും അപ്ലൈ ചെയ്ത ശേഷം നമ്മുടെ മുടിയിലെ ഓരോ മുടി കുഞ്ഞു കുഞ്ഞു ലെയർ എടുത്ത് ഓരോ മുടിയിലും നല്ലതായിട്ട് പുരട്ടി വേണം നമ്മളിത് പാക്കിട്ട് വെക്കാൻ. എന്നിട്ട് ഒരു ഫിഫ്റ്റി ടു ട്വൻറ്റി മിനിറ്റ്സ് വെച്ച ശേഷം നമുക്ക് വാഷ് ചെയ്യാവുന്നതാണ്. വാഷ് ചെയ്ത് കഴിഞ്ഞ് വന്നിട്ടുള്ള റിസൾട്ടാണിത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും മുടിക്ക് എത്രത്തോളം ചേഞ്ച് വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ.
ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.